അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹാദരവുകൾ നിറഞ്ഞ പണ്ഡിതരെ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, മുത്തുനബിയുടെ മീലാദ് ലോകമാകമാനം കൊണ്ടാടുന്ന ഈ സുന്ദര സമയത്ത് ഞാനും അവിടുത്തെ അല്പം വാഴ്ത്തി അവസാനിപ്പിക്കാം. പരകോടി വിശ്വാസികളുടെ ഹൃദയാന്തരം പ്രകാശം പൊഴിക്കുന്ന പൗർണമിയാണ് മുത്തുനബി. അവിടുത്തെ പ്രകീർത്തനങ്ങൾ വാമൊഴിയാലും വരമൊഴിയാലും അടയാളപ്പെടുത്താൻ അന്ത്യനാൾ വരെ ഒരാൾക്കും സാധ്യമല്ല. അത്രത്തോളം പാരാവാരം പോലെ പരന്നു കിടക്കുകയാണ് മുത്തിന്റെ കീർത്തികൾ. അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, വറഫഅനാ ലക സിക്റക്, അങ്ങയുടെ കീർത്തി നാം ഉയർത്തിയിരിക്കുന്നു എന്ന്. അതെ, ആ കീർത്തന പൂർത്തീകരണം അസാധ്യം തന്നെ. അവിടുത്തെ സ്മരിക്കപ്പെടാത്ത ഒരു സമയവുമില്ലെന്നതാണ് സത്യം. സ്വലാത്തിന്റെ സ്വരരാഗങ്ങൾ സദാ ഹബീബിനെ സമ്മാനിക്കപ്പെടുമ്പോൾ ഒരു സെക്കൻഡും അവിടുത്തെ പുകഴ്ത്താത്തതായില്ല. മുത്തിന്റെ കീർത്തനത്താളിൽ നിന്നൊരു ചെറുതാൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിവർത്തി വാക്കുകൾക്ക് വിരാമമിടാം. കണ്ണിൽ കാണുന്നതിനെ മുഴുവൻ ആരാധിച്ചും അരുതായ്മകളിൽ മാത്രം ആനന്ദം കണ്ടെത്തിയിരുന്ന അജ്ഞരായ അധമ വിഭാഗം, അതായിരുന്നു ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനത. ഈ സമൂഹത്തിലേക്കാണ് മുത്തുനബിയുടെ യുഗപ്പിറവി. സ്നേഹ സമീപനം കൊണ്ടും സഹന മനോഭാവം കൊണ്ടും സത്യത്തിന്റെ സമ്പൂർണ്ണ സമർപ്പണം കൊണ്ടും ഹസ്രകാലം കൊണ്ട് ആ അധമ വിഭാഗത്തെ സംസ്കാര സമ്പന്നരാക്കി എന്നുള്ളതാണ് മുത്തുനബിയുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. പിറന്നത് പെൺകുഞ്ഞെന്നറിഞ്ഞാൽ നിർദ്ദയം ജീവനോടെ കുഴിച്ചു മൂടിയ കാട്ടാളന്മാർക്ക് മുമ്പിൽ രണ്ട് പെൺമക്കളെ വിദ്യ നൽകി വളർത്തി വലുതാക്കിയെന്ന് പരലോകത്ത് പ്രതിഫലക്കൂമ്പാരമുണ്ടെന്ന് സന്ദേശമെത്തിച്ച് സ്ത്രീക്ക് സ്വത്തവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച് അവിടുന്ന് ജ്ഞാന വെളിച്ചമേകി സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വിത്തുകൾ പാകി വർണ്ണവിവേചനത്തെ പടികടത്തി കറുകറുത്ത ബിലാൽ തങ്ങളെയും വെളുവെളുത്ത സൽമാനുൽ ഫാരിസി തങ്ങളെയും സാഹോദര്യത്തിന്റെ ഒരൊറ്റ പൂമാലയിൽ കോർത്തു. ഇങ്ങനെ അവിടുന്ന് രചിച്ച സുകൃത വിപ്ലവം വിവരിക്കാനാവില്ല. വിമർശകരുടെ ആരോപണ നൂലാമാല പോലെ വാളുകൊണ്ടല്ല അവിടുന്ന് പരിശുദ്ധ ദീനിനെ പടിപടിയായി ഉയർത്തിയത്, മറിച്ച് ഉത്കൃഷ്ടവും വരിഷ്ഠവുമായ സ്വഭാവത്തിലൂടെയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞല്ലോ, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ അങ്ങ് വിശിഷ്ട സ്വഭാവത്തിനുടമയാണെന്ന്. അവിടുത്തെ സഹന സാമീപ്യം കണ്ട്, സ്നേഹവായ്പ കണ്ട് എത്രയെത്ര പേരാണ് വിശുദ്ധ ഇസ്ലാം പുൽകിയത്. മുത്തുനബി യാത്ര ചെയ്യുന്ന വഴി എന്നും മലിനമാക്കുന്ന ഒരു ജൂത സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു ദിനം ഈ പതിവ് ദർശിക്കാത്തപ്പോൾ തിരുനബി ആ പെണ്ണിനെ അന്വേഷിച്ചു. രോഗാവസ്ഥയാണെന്നറിഞ്ഞു സന്ദർശിച്ചു. രോഗശമനത്തിനായി പ്രാർത്ഥിച്ചു. അവൾ അത്ഭുതപ്പെട്ടു. ഞാൻ ഇദ്ദേഹത്തെയാണോ ഇത്ര നാൾ ബുദ്ധിമുട്ടിച്ചത്?
ആ സ്വഭാവ മഹിമ കണ്ട് ജൂതസ്ത്രീ ഉടനടി ഇസ്ലാം പുൽകി. ഇങ്ങനെ എത്രയെത്ര മകുടോദാഹരണങ്ങൾ. ബോധന വഴിയിൽ കല്ലുകളും മുള്ളുകളും കനൽ ചീലുകളും ഒന്നൊന്നായി പതിച്ചപ്പോൾ അവിടുന്ന് സഹിച്ച സഹനത്തിന്റെ പ്രതിഫലനങ്ങളാണ് അന്നും ഇന്നും എന്നും ഇസ്ലാമിന്റെ വിജയരഹസ്യം. ഇതര മത നേതാക്കൾക്ക് പോലും ആ മഹത്വത്തെ വാഴ്ത്തേണ്ടി വന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് നമുക്ക് സത്യസരണി സമ്മാനിച്ച മുത്തിനെ സ്നേഹിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നിങ്ങളുടെ മാതാപിതാ സന്താനത്തെക്കാളും സർവസ്വത്തെക്കാളും എന്നെ സ്നേഹിക്കുന്നതുവരെ നിങ്ങളിലൊരാളും പരിപൂർണ വിശ്വാസികളാവില്ല എന്നാണല്ലോ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത്. ഈ മഹിത മൊഴിമുത്തനർത്ഥമാക്കിയാണ് സ്വഹാബത്തും താബിഈങ്ങളും ജീവിതത്തോണി തുഴഞ്ഞത്. കൊലക്കയറിന് മുമ്പിലും സ്നേഹത്തെ ബലിയർപ്പിക്കാത്ത ഖുബൈബ് തങ്ങളും തിരുചലന നിശ്ചലങ്ങളെ അപ്പടി അനുവാദനം ചെയ്ത ഇബ്നു ഉമർ തങ്ങളും തിരുമുത്തിന്റെ വഫാത്തറിഞ്ഞവിടുത്തെ കാണാത്ത നേരങ്ങളെ ഇനി എന്തിനെനിക്കെന്തിന് എന്ന് പറഞ്ഞ് കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച അബ്ദുല്ലാഹിബ്നു സയ്യിദ് തങ്ങളും തിരുസ്നേഹത്താളുകളിലെ ഒളിമങ്ങാത്ത താരകങ്ങളാണ്. ആ മുത്തിനെ സ്നേഹിച്ചും പ്രകീർത്തിച്ചും അവിടുന്ന് കാട്ടിയ മികച്ച റൂട്ടിൽ നാം മുന്നേറുക. എങ്കിൽ നാളെ അവിടുത്തോടൊപ്പം സ്വർഗീയ സുഖലോലുപതയിൽ നമുക്കും പങ്കുചേരാം. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.